ഹലോ, എല്ലാവർക്കും ഞങ്ങളുടെ ചാനലിലോട്ട് സ്വാഗതം. ഇന്ന് ഞാനുള്ളത് ഒറ്റപ്പാലം ഒറ്റപ്പാലം പാലപ്പുറം. മൂന്ന് റൂം മൂന്ന് റൂം അറ്റാച്ച്ഡ്, പിന്നെ രണ്ട് ഹാള്, പിന്നെ ആറര സെൻറ്റ് സ്ഥലം, രണ്ടായിരത്തി ഒരുന്നൂറ്റമ്പത് sqft വീട്. പിന്നെ മെയിൻ ഹൈവേന്ന് ഒരു പത്തെഴുന്നൂറ് മീറ്റർ വീട്ടിലോട്ടുണ്ടാവും. ചെനക്കത്തൂർ കാവ് അടുത്തുണ്ട്. പിന്നെ Palappuram N S S college ഉണ്ട്. പിന്നെ കയറമ്പാറ, പിന്നെ ലക്ഷ്മി നാരായണ സ്കൂള് എല്ലാം ഈ വീടിൻ്റെ പരിസരത്തുള്ളതാണ്. അപ്പോൾ എന്നാൽ അതിൻ്റെ വിശേഷങ്ങളിലോട്ട് പോകാം. ഓക്കെ, ഇതാണ് വീടിൻ്റെ ഫ്രണ്ടേജ് റോഡ്. ഇതാ മെയിൻ റോഡ്. അത് അവിടുന്ന് ഒരു പത്ത് മീറ്റർ ഉള്ളൂ. N S S college, Lakshmi Narayana school എല്ലാം നിയർ ബൈ ആണ് ഈ വീടിൻ്റെ. ഓക്കെ, ദൂരമുള്ള ആൾക്കാർക്ക് വീട് വന്ന് കാണാനുള്ള ബുദ്ധിമുട്ടുണ്ടാവും. അത് കാരണമാണ് നമ്മളിതിൻ്റെ കറക്റ്റായിട്ട് ഇടുന്നത്. ഇത് അത്രയും മതിലാണ് ഫ്രണ്ടേജ് അല്ലേ? ഫ്രണ്ടേജ് ഇത്രയുണ്ട്. ഇതാ ഇവിടുന്ന് നല്ല എന്താ മുകളിൽ നിന്നുള്ള. അപ്പോൾ നമുക്ക് വീടിൻ്റെ ഉള്ളിലോട്ട് പോകാം. അപ്പോൾ നമുക്ക് വീടിൻ്റെ ഉള്ളിലോട്ട് പോകാം കേട്ടോ. ഇതാ ഗേറ്റൊക്കെ എത്ര വലിയ വണ്ടിയും കയറും. സ്ലൈഡിങ് ഗേറ്റാ. അത് കണ്ടില്ലേ മുറ്റത്തിൻ്റെ വ്യൂ, എൻട്രൻസ്. വാസ്തുവൊക്കെ നോക്കിയിട്ട് ചെയ്താൽ തന്നെയാണ് ഓണർ പറഞ്ഞത്. എന്താ അതിൻ്റെ ഡിസൈനും കാര്യങ്ങളൊക്കെ. ഇന്ന് നല്ല വെയിലുണ്ട് കേട്ടോ, മഴയൊക്കെ കുറവുണ്ട് ഇവിടെ.
സ്ലൈഡിങ് ഗേറ്റ്. പിന്നെ അതാ ഇവിടെ നമുക്ക് അനുഭവങ്ങളൊക്കെ വെക്കാനുള്ളൊരു സ്പേസ് ഇതങ്ങനെ വെച്ചിട്ടുണ്ട്. ഇതാ റൈറ്റ് സൈഡിൽ കുഴൽക്കിണറാണ്, വാട്ടർ സോഴ്സ്, പിന്നെ ജലനിധി. ഇതാ ബാക്ക് വ്യൂ. ഇതാ തിരുമ്പിണ കല്ല്, അനുഭവങ്ങൾ വെക്കാനുള്ള സ്പേസ്. ഇത് കണ്ടില്ലേ, അനുഭവങ്ങളൊക്കെ ബാക്കിൽ വെക്കാനുള്ള ചെറിയൊരു ഗ്യാപ്പ് ഒരു വിട്ടിട്ടുണ്ട് കേട്ടോ. ഇതാ ഒക്കെ നല്ല വൃത്തിയായിട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് വീടിൻ്റെ ഉള്ളിലോട്ട് പോകാം കേട്ടോ. കിഴക്കിലേക്കാണ് വെച്ചിരിക്കുന്നത്, കിഴക്കോട്ട് ഫേസിങ്, പിന്നെ പടിഞ്ഞാറോട്ട് ഇങ്ങുണ്ട്. ഗേറ്റിൻ്റെ ഭാഗം പടിഞ്ഞാറോട്ട്. ഓക്കെ, എല്ലാം വാസ്തുപ്രകാരം ചെയ്തെന്നാണ് ഇപ്പോൾ ഓണർ ഞങ്ങൾ വിളിച്ചപ്പോൾ പറഞ്ഞത്. അപ്പോൾ അതാ എൻട്രൻസ്, കിഴക്കുന്നുള്ള എൻട്രൻസാണ്. എന്താ ഗ്രാനൈറ്റ് കാര്യങ്ങളൊക്കെ താഴെ സ്റ്റെപ്പിൻ്റെ അവിടെ വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് വീടിൻ്റെ ഉള്ളിലേക്ക് പ്രവേശിക്കാം. ഓക്കെ, ഹലോ. അപ്പോൾ എന്താ അതിൻ്റെ എൻട്രൻസിൽ വീടിൻ്റെ ഉള്ളിലേക്ക് കിടക്കുകയാണ്. ഇതാണ് വാതിൽ. നല്ല ക്വാളിറ്റിയുള്ള മരം ഇതൊക്കെ വെച്ചിട്ടുണ്ട്. ഇതാ ഇത് തേക്കല്ലത്, തേക്കിൻ്റെയൊക്കെ മരമാണ്. അപ്പോൾ എന്നാൽ ഉള്ളിലേക്ക് കിടക്കാം. നല്ല വിശാലമായ ഹാളാണ് അല്ലേ, ബിഗ് ഹൗസ് തന്നെ പറയാം. നല്ല സൗകര്യമുള്ള വീടാണ്. നല്ല നല്ല വിശാലമായ വലിയ ഹാളാണ്. വലിയൊരു ഫാമിലിക്ക് സുഖമായി താമസിക്കാം. ഇനി ചെറിയ ഫാമിലിക്കും അതെ, അത്യാവശ്യം ആഡംബരമായിട്ട് താമസിക്കാനുള്ള എല്ലാ സൗകര്യങ്ങളോടുകൂടിയ ഒരു വീടാണ്. സ്കൂള്, കോളേജ് എല്ലാത്തിനും ചുറ്റടുത്ത Lakshmi Narayana school, N S S college, Kendriya Vidyalaya school എല്ലാം. പിന്നെ ഹോസ്പിറ്റൽ ഒറ്റപ്പാലത്തുണ്ട്. ഇത് കണ്ടില്ലേ, വിശാലമായ ഹാള് അല്ലേ. പിന്നെതാ പുറത്തോട്ട് ഇതങ്ങനെ ഒരു വ്യൂ കണ്ടില്ലേ, നേരെ ഹാളിൽ ഇതങ്ങനെ കണ്ടില്ലേ. അത് അവിടുന്ന് ഇങ്ങനെ കിടക്കാൻ വേണ്ടിയിട്ടുള്ളൊരു ചെറിയൊരു സംഭവം വെച്ചിരിക്കുകയാണ്. അതിൽ ഗ്രില്ലിട്ടിട്ട് ഒരു ഡോറും പുറത്തുനിന്ന് കൊടുത്തിട്ടുണ്ട്. അപ്പം നമുക്ക് നേരെ ഫസ്റ്റ് റൂമിലേക്ക് പോകാം. എന്താ ഫസ്റ്റ് റൂം, ഇതാ ഫസ്റ്റ് റൂമാണ്. ഇതാ പതിമൂന്ന് പന്ത്രണ്ടാണ് ഈ റൂം. കണ്ടോ, കുഴപ്പമില്ലാത്ത വലിപ്പമുണ്ട് കേട്ടോ. നല്ല വലിപ്പം തന്നെ ഉണ്ട്, കുഴപ്പമില്ലാത്ത വലിപ്പമല്ല. അല്ലേ, എല്ലാം ഉണ്ട് കേട്ടോ. ബാത്റൂം താഴെ ടൈല്.
ഫുൾ സെറ്റപ്പിലൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതാ നമ്മളെ വാഷിംഗ് എന്താ വാഷ് ബേസിൻ അല്ലേ, അതിൻ്റെ മുകളിൽ ഒരു കണ്ണാടിയും കൂടി വെച്ച ഉഷാറായി. നല്ല സ്പേസ് അതിന് വെച്ചിട്ടുണ്ട്. എന്താ സെക്കൻഡ് റൂം, സെക്കൻഡ് റൂം വിശാലമായ വലിയ റൂമാണ്. ബാത്റൂമത്തെ ലൈറ്റ് വേണ്ട, നല്ല വിശാലമായ റൂമാട്ടോ. ആണല്ലേ? എസ് ഒ ഫാൻ്റെ സൗണ്ടാണ് കേൾക്കുന്നത്, നല്ല പവർഫുള്ളാണ്. ഇതാ കണ്ടില്ലേ എസ് ഒ ഫാന്. ഇതാ എല്ലാ യൂറോപ്യൻ ക്ലോസറ്റ് വെച്ചിട്ട് നല്ല ടൈല്, ഫുൾ ടൈല് ചെയ്ത് ഇതാണ് പുതിയ ചെറിയ ടൈപ്പ് അടിപൊളി നല്ല സൗണ്ടും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതാ റൂമിൻ്റെ ഇത് കഴിഞ്ഞു. ഇതാ ബാത്റൂം. അപ്പൊ ഏകദേശം ബാത്റൂമിൻ്റെ നേരെ കിച്ചണിലോട്ടുള്ള എൻട്രൻസ് ആണ് കേട്ടോ. ആണല്ലേ കിച്ചൺ പുതിയ വീടാണ്. കിച്ചണും അത്യാവശ്യം നല്ല വലിപ്പമുള്ള കിച്ചൺ തന്നെ കേട്ടോ. നല്ല രസമായിട്ട് ചെയ്തിട്ടുണ്ട്. ഇതല്ലേ പുറത്തെ കിച്ചൺ. എന്താ സിങ്ക് കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. നമ്മൾ ആയുവാട്ടൊക്കെ എടുത്ത് കളഞ്ഞിരിക്കുന്നത്. ഇപ്പോൾ അത് എവിടെ ഇപ്പോൾ പുതിയ വീട്ടിലൊന്നും കാണാനില്ല. അങ്ങനെ ആരും ചെയ്യണില്ല. ചുമ്മാ ചന്തത്തിന് വെക്കുകയെന്ന് മാത്രമേ ഉള്ളൂ, ആരും യൂസ് ചെയ്യണില്ല അത്. അല്ലേ? നല്ല അടിപൊളി കിച്ചണാണ്. അത്യാവശ്യം സ്പേസ് ഉണ്ട് കിച്ചണൊക്കെ. ഇത് കണ്ട പുറത്തത്തെ ഏരിയ കണ്ടില്ലേ, ചുറ്റുപുറം വീടുകളൊക്കെ ഉള്ള ഏരിയ തന്നെയാണ്. ഇതാ അടുക്കളയിൽ നിന്നുള്ള വ്യൂ. അപ്പോൾ ഇതാ വീണ്ടും അടുക്കള കഴിഞ്ഞു. അടുക്കളയിൽ നിന്ന് ഇതാ നേരെ ഇതാ അടുക്കള വേണമെങ്കിൽ ഒന്നും കൂടി കാണിച്ചു തരാം. ഇതാ സിങ്ക്, അതിൻ്റെ ബാക്കിയുള്ള സംഭവങ്ങളൊക്കെ. ഇനി ഇതാ നേരെ അപ്സ്റ്റെയർ. അപ്പോൾ നമുക്ക് അപ്സ്റ്റെയർക്ക് നീങ്ങാം. ഓക്കെ, അപ്സ്റ്റെയർക്ക് ഇതാ എല്ലാം ഇട്ടിട്ടുണ്ട്. അനായാസം കയറാം അപ്സ്റ്റെയറിലേക്ക്. ഇതാ ഹാള് കണ്ടില്ലേ, വലിയ ഹാളാണ്. താഴത്തെ അതേ സ്പേസ് മുകളിലുണ്ട്. ഇത് കണ്ടില്ലേ, കൂടുതലും ബാൽക്കണി ആയിട്ടാണ് കൊടുത്തിരിക്കുന്നത്. മൂന്നാമത്തെ റൂം കേട്ടോ.
മൂന്നാമത്തെ വലിയ റൂം, സൈസുള്ള വലിയ റൂമാണ്. ആ ഇത് ലൈറ്റില്ലല്ലേ? അത്യാവശ്യം കുഴപ്പമില്ലാത്ത വലിയ ബാത്റൂം തന്നെയാണ്. മൂന്നാമത്തെ റൂം കഴിഞ്ഞു. ഇതാ മൂന്നാമത്തെ റൂമിൽ നിന്ന് ഇതാ രണ്ട് ബാൽക്കണിയാണ്. ഇത് കണ്ടില്ലേ, ഇങ്ങോട്ട് കീപ്പിട്ട് കണ്ടോ അതിൻ്റെ ഹാളിൻ്റെ വലുപ്പങ്ങൾ, വെന്റിലേഷനും ഇതൊക്കെ ആയിട്ട് സ്റ്റെയർ, അതിൻ്റെ ജനലും കാര്യങ്ങളൊക്കെ. അപ്പോൾ നമുക്ക് ബാൽക്കണിക്ക് പോവാം. ഹാളിൽ നിന്ന് നേരെ ബാൽക്കണിയാണ്. കണ്ടില്ലേ, നല്ല വ്യൂ ആണ് കേട്ടോ, സൂപ്പർ വ്യൂ ആണ്. ഇതാ ഇതിൻ്റെ ഹൈലൈറ്റ് എന്ന് പറയുന്നത് ചിനക്കത്തൂർ കാവാണ്, പൂരം നടക്കുന്നതാണ് ഉണ്ട് കേട്ടോ. അപ്സ്റ്റെയറിലേക്ക് പോണ കയറാൻ ഇതാ മുകളിൽ ഇതാ ടാങ്ക് വെച്ചിട്ടുണ്ട്, അതിൻ്റെ മുകൾക്ക് കയറാതെ അങ്ങനെ സ്റ്റെപ്പ് വെച്ചിട്ടുണ്ട്. ഓപ്പൺ കേട്ടോ. ഇത് കണ്ടില്ലേ, ഈ ഭാഗത്തുനിന്നും ഇപ്പോൾ ഞാൻ ആ എൻട്രൻസ് കയറിയത് അപ്പുറത്ത് കൂടിയാണ്, ഇപ്പുറത്തും ഓപ്പണാണ്. രണ്ട് സൈഡിൽ നിന്നും കയറാം. ഇനി റൂം വേണമെന്നുണ്ടെങ്കിൽ ഇവിടേക്ക് കയറ്റാം. ടൈലിട്ടിട്ട് ഷീറ്റ് വർക്കോ അലുമിനിയം വർക്കോ എന്താ വെച്ചാൽ ചെയ്യാം. കണ്ടില്ലേ, നല്ല രസമുള്ള വ്യൂ ആണ്. ഇതാ അയൽവക്ക് നല്ല വ്യൂ കണ്ടില്ലേ, അപ്സ്റ്റെയർന്ന് കണ്ടില്ലേ, അപ്സ്റ്റെയർന്ന് നല്ല വ്യൂ ആണ്. ഓക്കെ, ബാൽക്കണി കണ്ടില്ലേ, നല്ല വലിയ ബാൽക്കണി. മുകളിൽ ഷീറ്റ് ഇട്ടിരിക്കണ കണ്ട, പുതിയ മുകളിൽ ഷീറ്റാണ്. നല്ല രസമായിട്ടുള്ള ബാൽക്കണി കേട്ടോ. എന്താ വ്യൂ കണ്ടില്ലേ താഴത്തേക്കുള്ള. ഓക്കെ, നല്ല വ്യൂ ആണ്, താഴത്തെ വ്യൂ ആണ്. ഓക്കെ, എൻട്രൻസ് ബാൽക്കണിയിൽ നിന്ന് ഇതാ റൂമിൽ നിന്നുള്ള എൻട്രൻസ്. കംപ്ലീറ്റ് ഡീറ്റെയിൽസ് രണ്ടായിരത്തി ഒരുന്നൂറ്റമ്പത് സ്ക്വയർ ഫീറ്റിൻ്റെ ഡീറ്റെയിൽസ് കഴിഞ്ഞു. അപ്പോൾ നമുക്ക് അതിൻ്റെ ബാക്കിയുള്ള കാര്യങ്ങളിലോട്ട് കിടക്കാം. ഓക്കെ, അപ്സ്റ്റെയർ വ്യൂ കണ്ടില്ലേ, അവിടെ ക്ലോസ്ഡ് ഡോറൊക്കെ ക്ലോസ്ഡ് ആകുമ്പോൾ അപ്സ്റ്റെയർ വ്യൂ. ഇതാണ് പുറത്തോട്ടുള്ള എൻട്രൻസ്. നല്ല വ്യൂ പോയിൻ്റാണ്, നല്ല രസമുള്ള വീട് കേട്ടോ. അല്ലേ, പുറത്തേക്കുള്ള ചുറ്റുവട്ടത്തൊക്കെ വീടുകളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ പുതിയ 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 വീടുകൾ ഇങ്ങനെ വരുന്നുള്ള ഒരു ഏരിയയാണ്. അല്ല, കുഴപ്പമില്ല.
അപ്പോൾ വീടിൻ്റെ എല്ലാ ഭാഗവും കാണിച്ചു കഴിഞ്ഞു. രണ്ടായിരത്തി ഒരുന്നൂറ്റമ്പത് സ്ക്വയർ ഫീറ്റും ആറര സെൻറ്റ് സ്ഥലവും ടോട്ടലുണ്ട്. കംപ്ലീറ്റ് കഴിഞ്ഞു. നല്ല സ്പേസുള്ള വീടാണ്. മൂന്ന് റൂമുണ്ട്, മൂന്ന് റൂമും അറ്റാച്ച്ഡ്. പിന്നെ രണ്ട് കിച്ചണുണ്ട്. അതേപോലെ നമുക്ക് അനുഭവങ്ങൾ വെക്കാനുള്ള സ്പേസും കാര്യങ്ങളൊക്കെ ആ സൈഡിൽ വെച്ചിട്ടുണ്ട്. ബോർവെല്ലാണ് വാട്ടർ സോഴ്സ്. പിന്നെ ജലനിധി വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് കണക്ഷൻ എടുക്കാം. കാരമ്പാറ തന്നെയാണ് അതിൻ്റെ ഓഫീസ്. പിന്നെ ഇപ്പോൾ ഇതിൽ പറയാനുള്ളത്, ഇതിൻ്റെ റേറ്റ് അവർ പറയുന്നത് ഫിഫ്റ്റി ലാക്കാണ്. ഫിഫ്റ്റി ലാക്കാണ് ഇതിൻ്റെ റേറ്റ് പറയുന്നത്. ചെറുതായിട്ട് നെഗോഷ്യബിൾ ആക്കി തരുന്ന അതിൻ്റെ ഓണർ പറഞ്ഞിട്ടുണ്ട്. ചിനക്കത്തൂർ കാവുണ്ട് അടുത്ത്, ഒറ്റപ്പാലം ടൗണുണ്ട്. അപ്പോൾ എല്ലാവരും വീഡിയോ കാണുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇതുപോലെ എവിടെയെങ്കിലും നല്ല വീടുകൾ കൊടുക്കുവാനോ ഉണ്ടെങ്കിൽ നമ്പറുമായിട്ട് ബന്ധപ്പെടുക. ഓക്കെ, ഒരു രണ്ട് മാസത്തിനുള്ളിൽ ഞങ്ങളത് കച്ചവടമാക്കി തരാം. ഓക്കെ, അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ ബായ്. അപ്പോൾ എല്ലാവരും കോൺടാക്റ്റ് ചെയ്യുക, ഞാൻ താഴെ നമ്പർ കൊടുക്കുന്നതാണ്. Okay okay bye.